മലയാളികളുടെ പ്രിയപ്പെട്ട നായികമാരിൽ എന്നും മുന്നിലാണ് kavyamadhavan. അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായും നടി അകന്നു നിൽക്കുകയാണെങ്കിലും കാവ്യ സമ്മാനിച്ച കഥാപാത്രങ്ങളെ മലയാളി ഒരിക്കലും മറക്കില്ല. ഒരു കാലത്ത് മലയാള സിനിമയുടെ മുഖമായിരുന്നു kavyamadhavan. ഇപ്പോഴിതാ പഴയൊരു അഭിമുഖത്തിൽ നടൻ Prithviraj കാവ്യയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഏറ്റവും അധികം തരംതാഴ്ത്തപ്പെട്ട നടിയാണ് കാവ്യയെന്നാണ് അന്ന് Prithviraj പറഞ്ഞത്. കാവ്യയെ മലയാളികൾ കണ്ടിരിക്കുന്നത് അയൽവക്കത്തെ പെൺകുട്ടി, നാടൻ പെൺകുട്ടി എന്നിങ്ങനെയുള്ള നിലയിലാണ്. പക്ഷെ കാവ്യ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടിമാരിൽ ഒരാളെന്നാണ് താൻ വിശ്വസിക്കുന്നത്. ആ കാവ്യയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ ചുരുക്കം ചില സിനിമകൾക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്നാണ് Prithviraj ആ അഭിമുഖത്തിൽ പറയുന്നത്. അതിലൊരു സിനിമ താൻ അഭിനയിച്ചിട്ടുള്ള വാസ്തവമാണെന്നാണ് തന്റെ നിഗമനമെന്നും Prithviraj പറയുന്നു. അതിൽ കാവ്യയുടെ വേഷം, സ്ക്രീൻ ടൈം വളരെ ചെറുതായിരിക്കാം. പക്ഷെ തനിക്ക് kavyamadhavan എന്ന അഭിനേത്രിയെ നോക്കുമ്പോൾ അതൊരു I opening performance ആയിരുന്നു. എന്നാൽ അത്രയും നല്ലൊരു സീരിയസ് അഭിനേത്രിയായിട്ട് കാവ്യയെ വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും Prithviraj പറയുന്നു. കാവ്യമാധവന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ചുള്ള മിക്ക സഹ നടന്മാരുടെയും അഭിപ്രായം ഇതൊക്കെ തന്നെയാണ്. സൗന്ദര്യത്തിലാണെങ്കിലും അഭിനയശേഷിയിലാണെങ്കിലും കാവ്യയെ അംഗീകരിക്കുന്നവരാണ് നമുക്ക് ചുറ്റും കൂടുതലായിട്ടുള്ളത്. ഇന്നിപ്പോൾ അഭിനയ ജീവിതത്തോട് വിട പറഞ്ഞ് കുടുംബജീവിതവുമായി കാവ്യ തിരക്കിലാണെങ്കിലും കാവ്യ അഭിനയത്തിലേക്ക് തിരികെ വരണമെന്നും ശക്തമായ കഥാപാത്രങ്ങൾ സമ്മാനിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. വളരെ ചെറിയ സമയങ്ങളിൽ മാത്രമേ കാവ്യ സിനിമാ ലോകത്ത് നിലനിന്നിരുന്നു എങ്കിലും കൃത്യമായ രീതിയിൽ തനിക്ക് കിട്ടിയ വേഷങ്ങളെ ഭംഗിയാക്കുവാൻ ശ്രമിച്ചിട്ടുള്ള നായിക കൂടിയാണ് kavyamadhavan. വളരെ ചെറുപ്പം മുതൽ തന്നെ സിനിമയിൽ സജീവമായ kavyamadhavan തന്റെ സൗന്ദര്യബോധത്തിലും അഭിനയശേഷിയിലും ഓരോ കഥാപാത്രങ്ങളെയും അവിസ്മരണീയമാക്കുവാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. എന്നാൽ ദിലീപുമായുള്ള വിവാഹത്തിലൂടെ സിനിമയെ പൂർണ്ണമായും വിട്ട് മാറി നിൽക്കുകയാണ് kavyamadhavan. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനോടൊപ്പം തന്നെ കാവ്യമാധവനും വളരെയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും വളരെയധികം വിട്ടുനിന്ന kavyamadhavan ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമാകുന്നത്. വസ്ത്രമേഖലയിൽ ചില ബിസിനസ് കാര്യങ്ങളും മറ്റുമായി സജീവമാണ് കാവ്യമാധവനെങ്കിലും കുടുംബജീവിതത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്നാണ് kavyamadhavan തുറന്നു പറഞ്ഞിരിക്കുന്നത്. മകൾ മഹാലക്ഷ്മിക്കും ദിലീപിനും മീനാക്ഷിക്കുമൊപ്പം സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുവാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും kavyamadhavan പറയുന്നു. News desk twenty four Malayalam.